Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. പല്ലവിയെ വിപിൻ പറഞ്ഞ പ്രകാരം ഒരു ഗൈനക്കോളജിസ്റ്റ് വന്ന് പരിശോധിക്കുന്നതാണ് കാണിക്കുന്നത്. തുടർന്ന് ബ്ലഡ് ടെസ്റ്റിന്റെ റിപ്പോർട്ടെല്ലാം വിപിനോട് ഡോക്ടർ കാണിക്കാൻ പറയുന്നു. അതെല്ലാം നോക്കിയതിനു ശേഷം ഡോക്ടർ പറയുകയാണ്, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. രണ്ട് വർഷത്തിന് ശേഷം മാത്രം നിങ്ങൾ ഒരു കുഞ്ഞിന്റെ കാര്യം ആലോചിച്ചാൽ മതി. ഇല്ലെങ്കിൽ ഡെലിവറി സമയത്ത് അതിന്റെ ഭവിഷ്യത്ത് പല്ലവിക്കായിരിക്കും. ഇത് കേൾക്കുന്ന പല്ലവി പറയുകയാണ്, അതൊന്നും പറ്റില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞ് വേണം. പല്ലവി, പല്ലവിക്ക് വേണ്ടി തന്നെയാ ഞാൻ പറയുന്നത്. പല്ലവിയായിരിക്കും കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വരേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവിടെ നിന്ന് പോവുകയാണ്. തുടർന്ന് വിഷമത്തോടെ നിൽക്കുകയാണ് പല്ലവി. അതേസമയം പുറത്തിറങ്ങിയ വിപിൻ ഡോക്ടറെ വിളിച്ച് താൻ പറഞ്ഞ കള്ളം പല്ലവിയോട് പറഞ്ഞതിന് നന്ദി പറയുകയാണ്. വിപിൻ, ഒരു ഡോക്ടറും ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലാത്തതാണ്. പിന്നെ വിപിന്റെ റിക്വസ്റ്റ് കൊണ്ട് മാത്രമാ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അതെനിക്കറിയാം ഡോക്ടർ, ഞാൻ ശ്രദ്ധിച്ചോളാമെന്നും പറഞ്ഞ് വിപിൻ കോൾ കട്ട് ചെയ്യുന്നു. അങ്ങനെ അകത്തേക്ക് കയറുന്ന വിപിൻ കേൾക്കുന്നത് വക്കീലും പ്രഭാവതിയും കൂടി സംസാരിക്കുന്നതാണ്. കമ്പനി നല്ല നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നും പെനാൽറ്റി തുക അടച്ചടച്ച് ഇനി അടയ്ക്കാൻ പൈസയൊന്നുമില്ലെന്നും വക്കീൽ പറയുന്നു. ഇത് കേൾക്കുന്ന പ്രഭാവതി പറയുകയാണ്, ഞാൻ വിചാരിച്ചതുപോലെയൊന്നുമല്ല ഇപ്പോൾ കമ്പനി മുന്നോട്ട് പോകുന്നത്. എന്താണെങ്കിലും വിനയോടും റിയയോടും ചോദിച്ചിട്ട് ഞാനിതിന് ഒരു തീരുമാനമെടുക്കാമെന്നും പ്രഭാവതി പറയുന്നു. ഇത് കേൾക്കുന്ന വിപിൻ മനസ്സിൽ പറയുകയാണ്, പാർവതി ഉണ്ടായിരുന്നപ്പോ എന്ത് ലാഭത്തിൽ പോയിരുന്ന കമ്പനിയാ, ഇപ്പോ പാർവതി പോയപ്പോ കമ്പനിയും നഷ്ടത്തിലായിരിക്കുന്നു. എത്രയും പെട്ടെന്ന് ഇത് വിശാലേട്ടനെയും പാർവതിയെയും അറിയിക്കണമെന്ന് വിപിൻ മനസ്സിൽ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിശാലിനെയാണ്. തന്റെ അരയിലെ ചരട് കാണുന്നില്ലെന്ന് വിശാല് പാറുവിനോട് പറയുമ്പോ മറ്റൊരു ചരട് കെട്ടിക്കൊടുക്കുകയാണ് പാറു. തൽക്കാലം ഇത് വെക്ക്, മറ്റേ ചരടേ ഒരു കള്ളൻ കൊണ്ടുപോയെന്ന് കരുതിയാ മതി. അപ്പോൾ താൻ അതെവിടെയാണെന്ന് പറയില്ലല്ലേ എന്ന് വിശാൽ ചോദിക്കുമ്പോൾ സമയമാകുമ്പോൾ ഞാൻ പറയാമെന്ന് പാറു പറയുന്നു. പിന്നീട് കാണിക്കുന്നത് റിയയെയാണ്. ടെൻഷനോടെ നിൽക്കുന്ന റിയയുടെ അടുത്തേക്ക് വിനയും പ്രഭാവതിയും ചെല്ലുകയാണ്. എന്താ മോളെ നിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നതെന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ ഞാൻ പാർവതിയെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നെന്ന് റിയ പറയുന്നു. അവളെ തട്ടിക്കൊണ്ടുപോയതിന്റെ പിന്നിൽ നമ്മളാണെന്ന് അവൾക്ക് മനസ്സിലായിട്ടുണ്ട്. അത് നമുക്ക് പ്രശ്നമാകുമോ എന്നാ ഞാനിപ്പോൾ ആലോചിക്കുന്നത്. എൻ്റെ റിയേ, അതിനെക്കുറിച്ചൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട. ഞങ്ങളുടെ ഇപ്പോഴത്തെ ടെൻഷൻ അതല്ല. നീ പറഞ്ഞത് കേട്ടിട്ട് ഇപ്പോൾ ഒരു പുതിയ ബിസിനസ് തുടങ്ങി, അതിപ്പോൾ നഷ്ടത്തിലാണ്. മിക്കവാറും കമ്പനി അടച്ചു പൂട്ടേണ്ടതായി വരുമെന്നാ തോന്നുന്നത്. കമ്പനിയെ നഷ്ടത്തിൽ നിന്നും കരകയറ്റാൻ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറയാൻ പ്രഭാവതി പറയുമ്പോൾ കുറച്ച് ദിവസം കൂടി നിൽക്കാനും ബിസിനസ് ഒന്ന് പച്ച പിടിക്കട്ടെ എന്നും റിയ പറയുന്നു. ഇപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടതേ വിശാലിനെയാണ്. ദുർഗാഷ്ടമി ദിവസം അവനെന്തോ സമ്മാനം കിട്ടുമെന്നല്ലേ പറഞ്ഞത്. ആ സമ്മാനം നമ്മൾ എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റണമെന്നും റിയ പറയുന്നു. എന്താണെങ്കിലും ദുർഗാഷ്ടമി ദിവസം വരട്ടെ, നമുക്ക് നോക്കാമെന്ന് പ്രഭാവതി പറയുകയാണ്.
പിന്നീട് കാണിക്കുന്നത് പല്ലവി പാറുവിനെ കാണാനായി ചെല്ലുന്നതാണ്. എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പാറു ചോദിക്കുമ്പോൾ വീട്ടിലാരോടും പറയാതെയാണ് ഞാൻ വന്നതെന്ന് പല്ലവി പറയുന്നു. ഞാൻ അറിഞ്ഞോ അറിയാതെയോ ചേച്ചിയോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഇത് കേൾക്കുന്ന പാറു പറയുകയാണ്, നീ എൻ്റെ കുഞ്ഞനിയത്തിയല്ലേ, ഇന്നല്ലെങ്കിൽ നാളെ നീ ഇതും പറഞ്ഞുകൊണ്ട് വരുമെന്ന് എനിക്കറിയായിരുന്നു മോളെ. എനിക്ക് നിന്നോട് ഒരു ദേഷ്യവുമില്ലെന്നും പാറു പറയുന്നു. ഞാൻ ചേച്ചിയോട് കുറേ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ചേച്ചിക്ക് മുൻപ് ഗർഭിണിയാകുമെന്നും ഒരു കുഞ്ഞിനെ പ്രസവിക്കുമെന്നുമൊക്കെ ഞാൻ ചേച്ചിയെ വെല്ലുവിളിച്ചില്ലേ? അതിനൊക്കെയുള്ള ശിക്ഷ എനിക്കിപ്പോൾ ലഭിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ് പല്ലവി കരയുകയാണ്. എന്താ മോളെ, നീ എന്നെ ആദ്യം പിടിപ്പിക്കാതെ പ്രശ്നം എന്താന്ന് പറ. അത് ചേച്ചി, ഗർഭിണിയാണോ എന്നുള്ള സംശയത്തിൽ ഞാനും വിപിൻ സാറും കൂടി ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണാനായി ചെന്നിരുന്നു. പക്ഷേ അവർ പറഞ്ഞത് രണ്ടു വർഷത്തേക്ക് എനിക്ക് കുഞ്ഞുങ്ങളുണ്ടാകാൻ പാടില്ലെന്നാണ്. ഉദയനുരമ്മ എനിക്ക് ആ ഭാഗ്യം തന്നില്ലല്ലോ എന്ന് പറഞ്ഞ് പല്ലവി വിഷമിക്കുമ്പോൾ പാറു പറയുകയാണ്, എൻ്റെ മോളെ, ഉദയനൂരമ്മ അങ്ങനെ നിന്റെ ഭാഗ്യമൊന്നും തട്ടിത്തെറിപ്പിക്കില്ല. ഞാൻ പറയുന്നത് പോലെ നീ സുമംഗലി പൂജ ചെയ്യണം, അതും തെറ്റാതെ തന്നെ. അങ്ങനെയാണെങ്കിൽ നീ ആഗ്രഹിച്ചതുപോലെ തന്നെ നിനക്ക് സന്താന ഭാഗ്യം ലഭിക്കും. ഇത് കേൾക്കുന്ന പല്ലവിക്ക് സന്തോഷമാവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ജിതിനും റിയയും കൂടി ആചാര്യ വക്കീലിനെ കാണാനായി ചെന്നിരിക്കുന്നതാണ്. വിശാലിന്റെ ഏലസിന്റെ ഉള്ളിലെ രഹസ്യം എന്താണെന്ന് റിയയും ജിതിനും ചേർന്ന് വക്കീലിനോട് ചോദിക്കുന്നു. തുടർന്ന് സത്യം പറഞ്ഞില്ലെങ്കിൽ വക്കീലിനെ കൊല്ലുമെന്ന് ജിതിൻ പറയുമ്പോൾ ആചാര്യ വക്കീൽ പറയുകയാണ്, നിന്നേക്കാളും വലിയ ചട്ടമ്പികളെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് മരിക്കാനും തീരെ ഭയമില്ല. വിശ്വനാഥൻ സാർ എന്നെ ഏൽപ്പിച്ച ഏലസും എല്ലാ ഡോക്യുമെന്റ്സും എത്തിക്കേണ്ടവർക്ക് ഞാൻ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടേ എൻ്റെ ഉയിരെടുത്താലും നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ലെന്ന് വക്കീൽ പറയുന്നു. ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് റിയയും ജിതിനും. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.